ആ റൂമിലേക്ക് നോക്കി അവൻ ഞെട്ടിപ്പോയി. അവിടെ ആ മുറിയിൽ ഭീകരമായൊരു രൂപം ആ പൂച്ചയെ കൊന്നിട്ടിരിക്കുന്നു. ആ പൂച്ചയുടെ തല ഒരു കൈവന്ന് വലിച്ചുകൊണ്ട് പോയി തിന്നുന്ന സൗണ്ട് കേൾക്കുന്നു. അവൻ ഓടിപ്പോയി റൂമിൽ കയറി വാതിലടിച്ച് ബെഡിലേക്ക് ഓടിപ്പോയി കിടന്നു. പുതച്ചു മൂടി പേടിച്ചിരണ്ട്. പെട്ടെന്ന് അവന്റെ ഡോറിനടുത്തേക്ക് കാലടി അടുത്തു വരുന്നത് കേട്ടു. അവൻ പേടിയോടെ നോക്കി. പുറത്തുനിന്ന് ഒരു പെൺകുട്ടിയുടെ സൗണ്ട് കേൾക്കാം. തന്നെ രക്ഷിക്കണമെന്ന് ആ പെൺകുട്ടി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അവൻ ഡോറിനടുത്തേക്ക് പോയി നോക്കി. പുറത്തെ ആൾക്കാർ വന്നാൽ സംസാരിക്കാൻ വെച്ചിരിക്കുന്ന ഫോണിന്റെ റിസീവർ എടുത്ത് അവൻ സംസാരിച്ചു അവളോട്. അവളുടെ മുഖം അതിൽ കാണാമായിരുന്നു. പേടിച്ചിരണ്ടൊരു പെൺകുട്ടി. അവൾ അവനോട് തന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. താൻ പുറത്തു പോയിരിക്കുകയായിരുന്നു എന്നും റൂമിൽ വന്നപ്പോൾ റൂം ആകെ അലങ്കോലപ്പെട്ട് കിടക്കുന്നു എന്നും അവൾ പറഞ്ഞു. മുറിയിലെങ്ങും ചോര, കൂടാതെ തന്റെ പൂച്ചയെ ആരോ കൊന്നിരിക്കുന്നുവെന്നും അവൾ പറഞ്ഞു. അവൻ അവളെ കണ്ടിട്ട് സംശയം തോന്നി. അവൻ അവളോട് താൻ പോലീസിനെ വിവരം അറിയിക്കാമെന്ന് പറയുന്നു. പോലീസിനെ വിളിക്കാൻ അവൻ ഫോൺ എടുത്തെങ്കിലും കോൾ പോകുന്നുണ്ടായിരുന്നില്ല. വീണ്ടും അവൻ ഡോറിനടുത്തേക്ക് വന്നു. അവൾ വീണ്ടും വീണ്ടും അവനോട് തന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്നു. സംശയം തോന്നി അവൻ അവളോട് അവളുടെ കൈ കാണിക്കാൻ പറയുന്നു. ഇത് കേട്ടതും അവളുടെ രൂപം മാറി തുടങ്ങി. അവളുടെ കണ്ണുകളിൽ എന്തോ ഒരു മാറ്റം. അവളുടെ മൂക്കിൽ നിന്നും ചോര വരാൻ തുടങ്ങി. അവൾ ആ ഡോറ് തുറക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പേടിച്ചിരണ്ട അവൻ അത് കണ്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് മുകളിലത്തെ ഫ്ലോറിൽ നിന്ന് ഒരു പാട്ടിന്റെ സൗണ്ട് കേട്ടു. പാട്ട് കേട്ട അവൾ അങ്ങോട്ടേക്കാണെന്ന് തോന്നുന്നു. വേഗം പോയി. ഇത് കണ്ട് പേടിച്ചിരണ്ട അവൻ ഒരു നിമിഷം ആലോചിച്ച് നിന്നു. പെട്ടെന്ന് അവൻ അവിടെ ഉണ്ടായിരുന്ന ഒരു വടിയും എടുത്ത് വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടി. ആ നിലം മുഴുവൻ ചോരയായിരുന്നു. അവൻ ആ പിശാചിനെ അടിച്ചു കൊല്ലാൻ തന്നെ തീരുമാനിച്ചു എന്ന് തോന്നുന്നു. സ്റ്റെയർ കേസിനടിയിലെത്തി. അപ്പോൾ സ്റ്റെയർ കേസ് നടന്ന് ആരോ വരുന്ന കണ്ടു. അത് നമ്മുടെ ഗ്യാങ്സ്റ്ററാണ്. അയാൾ താഴേക്ക് ഇറങ്ങി വന്നു. വരുന്ന വഴിക്ക് അയാൾ ആ ബ്ലഡ് കണ്ടു. ഇത് ഒരുപാട് ബ്ലഡ് ഉണ്ടല്ലോ എന്ന് അയാൾ പറഞ്ഞു. അവന്റെ കാലടിയിലെല്ലാം ബ്ലഡ്. നിങ്ങളൊരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ലേഡിയെ കണ്ടുവെന്ന് അവൻ അയാളോട് ചോദിച്ചു. അത് ചോദിച്ചതും അവൻ ദേ കിടക്കുന്നു താഴെ. അവൻ ബോധം കെട്ടുപോയി. നമ്മുടെ യൂഞ്ചിസൂന്റെ റൂമിൽ നിന്നായിരുന്നു ആ പാട്ട് കേട്ടോണ്ടിരുന്നത്. അവളുടെ വാതിലിൽ ആരോ കൊട്ടുന്ന സൗണ്ട് കേട്ട് അവൾ പോയി നോക്കി. പുറത്തു വന്ന ആ പെൺകുട്ടി പൂർണ്ണമായും ഒരു പിശാചായി മാറിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഒന്നും മനസ്സിലാവാതെ യൂഞ്ചിസു നിന്റെ മുഖത്ത് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുന്നു. അവൾ ഡോറ് വലിച്ചിടിക്കാൻ തുടങ്ങി. ഇടിച്ചിടിച്ച് അത് തുറക്കുകയാണ് ലക്ഷ്യം. വളരെ ശക്തമായിട്ടാണ് ആ പിശാചായി മാറിയ പെൺകുട്ടി ആ ഡോർ ഇടിക്കുന്നത്. ഡോർ ഇടിച്ചിടിച്ച് തുറക്കുമെന്നുള്ള അവസ്ഥയായി. യൂഞ്ചിസു ഒരു സ്റ്റിക്കുമായി ആ ഡോറിനടുത്തേക്ക് എത്തി. ഡോറിനടുത്ത് വന്ന് അവൾ ആ സ്ക്രീനിലൂടെ വീണ്ടും അവരെ നോക്കി. അവിടെ ആരുമില്ലായിരുന്നു. പെട്ടെന്ന് സ്ക്രീനിലേക്ക് ഒരു മുഖം വന്നു. അവൾ ശരിക്കും പേടിച്ചുപോയി. അത് നമ്മുടെ ഗ്യാങ്സ്റ്ററാണ്. അയാളുടെ പകുതി കരിഞ്ഞ മുഖമായിരുന്നു അത്. അവൾ അത് കണ്ട് പേടിച്ച് നിലത്ത് വീണു. ഈ സമയം നമ്മുടെ കന്നഡക്കാരൻ പയ്യൻ ജോലിക്ക് പോകാൻ തയ്യാറാവുകയാണ്. അവൻ ഡാൻസർ പെൺകുട്ടിയോട് താൻ ജോലിക്ക് പോവുകയാണെന്നും നൂഡിൽസ് മാത്രം കഴിച്ച് നിൽക്കല്ലേ എന്നും പറയുന്നു. ഇനി നീ പുറത്തു പോയി വൈകി വന്നാ നിന്നെ കാണാനില്ലെന്ന് ഞാൻ പോലീസ് കംപ്ലൈന്റ് ചെയ്യുമെന്ന് അവൻ പറയുന്നു. എന്നാൽ ഞാൻ ചത്തുപോയി എന്ന് പോലീസ് കംപ്ലൈന്റ് ചെയ്യാൻ അവൾ പറയുന്നു. നിനക്ക് ഞാൻ അതുപോലെയാണല്ലോ എന്നും പറയുന്നു. ശരിക്കും അവൾക്കാണ് എന്തോ പ്രശ്നമുള്ളത്. അവൻ ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്നു. ലിഫ്റ്റിനടുത്തെത്തി അവൻ ലിഫ്റ്റ് മെയിന്റനൻസ് ആണെന്ന് എഴുതി വെച്ചിരിക്കുന്ന കണ്ടു. അവൻ സ്റ്റെയർ കേസ് വഴി ഇറങ്ങി ജോലിക്ക് പോകാൻ പോയി. ഈ സമയം നമ്മുടെ യൂൻജിസു ആ ഗ്യാങ്സ്റ്ററിനോട് അവിടെ നടന്ന കാര്യങ്ങൾ പറയുകയാണ്. ഒരു ലേഡി വല്ലാതെ തന്റെ ഡോർ ഇടിച്ച് തുറക്കാൻ നോക്കിയെന്നും അവർ അങ്ങോട്ടേക്കാണ് പോയതെന്നും പറഞ്ഞു. അവിടെ നിറയെ രക്തമായിരുന്നു. അവർ രണ്ടുപേരും ആ ചോരപ്പാട് പോയ സ്ഥലത്തേക്ക് നോക്കി. അവിടുത്തെ സൈഡ് വിൻഡോയിലെ ഗ്ലാസ് പൊട്ടിക്കിടക്കുന്നതായി കണ്ടു. അവൾ അയാളോട് ചോദിച്ചു, അത് അവിടുന്ന് ചാടിയിട്ടുണ്ടാമോ? ആ ഗ്യാങ്സ്റ്റർ ആ ഡോറിൽ ഇടിച്ചു നോക്കി. പക്ഷെ അയാളുടെ ഇടിക്ക് ആ പിശാച്ചിന്റെ ഇടിയുടെ അത്രയും ശക്തിയില്ലായിരുന്നു. അയാൾക്ക് മനസ്സിലായി അത് സാധാരണ ഒരു പെൺകുട്ടിയല്ലെന്ന്.
ഈ സമയം നമ്മുടെ കണ്ണാടിക്കാരൻ സ്റ്റെയർ കേസ് ഇറങ്ങി താഴെ എത്തി. ആ സമയത്ത് അവിടെ ഒരുപാട് ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്. അവർക്ക് അവിടുത്തെ ഗേറ്റ് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല. ഫ്ലാറ്റിന്റെ ആ ഫ്രണ്ട് ഗേറ്റ് ഓപ്പൺ ആക്കിയാൽ മാത്രമേ എല്ലാവർക്കും പുറത്തു പോകാൻ പറ്റുള്ളൂ. ഒരുപാട് പേർ ജോലിക്ക് പോകാൻ താമസിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. ആരാണ് ഇത് ക്ലോസ് ചെയ്തതെന്ന് അവർക്കറിയില്ല. ഇതെന്താ ഇതുവരെ തുറക്കാത്തതെന്ന് അവർ പരാതി പറഞ്ഞുകൊണ്ടിരുന്നു. ഈ സമയം കണ്ണാടിക്കാരന്റെ അടുത്തേക്ക് ഒരു ലേഡി വന്നു. നിങ്ങളുടെ ഫോൺ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അവർ ചോദിച്ചു. അവൻ ഫോൺ എടുത്ത് ആരെയോ വിളിക്കാൻ നോക്കി. പക്ഷേ ഫോൺ വർക്കാവുന്നുണ്ടായിരുന്നില്ല. ഇവിടെ എന്താ നടക്കുന്നതെന്ന് അവൻ അവളോട് ചോദിച്ചു. നീ ഇപ്പോഴാണോ താഴെ വന്നതെന്ന് അവൾ അവനോട് ചോദിച്ചു. അതേന്ന് അവൻ പറഞ്ഞു. നീ വരുന്ന വഴിക്ക് ഒന്നും ശ്രദ്ധിച്ചില്ലേ, സ്ട്രേഞ്ച് ആയിട്ടൊന്നും കണ്ടില്ലേ എന്ന് അവൾ അവനോട് ചോദിച്ചു. ഇല്ല, ഒന്നും കണ്ടില്ലെന്ന് അവൻ പറഞ്ഞു. പുറകിലെ പാർക്കിങ്ങിലേക്കുള്ള വാതിലും ഇതുപോലെ ലോക്കാണ് എന്നവൾ പറഞ്ഞു. അപ്പോ നമ്മളിവിടെ അടയ്ക്കപ്പെട്ടിരിക്കുകയാണോ എന്ന് അവൻ ചോദിച്ചു. അതേന്ന് അവൾ പറഞ്ഞു. ആരോ നമ്മളെ ഇവിടെ പൂട്ടിയിരിക്കുകയാണെന്ന് തോന്നുന്നു എന്നവൾ പറഞ്ഞു. ഈ സമയം അവിടെ പ്രായമുള്ള ഒരാൾ മെയിൻ്റനൻസ് റൂമിലേക്ക് നോക്കി ആളുണ്ടോ എന്ന് വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവിടെ ആരുമുള്ള ലക്ഷണമില്ല. അങ്ങോട്ടേക്ക് ആ പെൺകുട്ടി വന്ന് ആ ഡോറ് ചവിട്ടി തുറക്കാൻ നോക്കി. പക്ഷെ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മുടെ കണ്ണാടിക്കാരൻ പയ്യൻ വന്ന് ലോക്ക് പൊട്ടിച്ച് ആ ഡോറ് തുറന്നു. ആ പ്രായമായിട്ടുള്ള ആൾ അവിടെ കിടന്ന് ബഹളമുണ്ടാക്കി. ഈ ഡോറിങ്ങനെ പൊട്ടിച്ചാൽ നമ്മളിത് പണിഞ്ഞു കൊടുക്കേണ്ടി വരില്ലേ, അയാളൊരു സെൽഫിഷ് ആയിട്ടുള്ള ആളാണ്. അത് വകവെക്കാതെ ആ പെൺകുട്ടി റൂമിനകത്തേ കയറി അവിടെ ഉണ്ടായിരുന്ന ഫോണിൽ നിന്ന് പുറത്തേക്ക് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ കോള് കണക്ട് ആവുന്നുണ്ടായിരുന്നില്ല. അവളെ ഫോണിലൂടെ ഒരു മെസ്സേജ് കേട്ടു. പുറത്ത് എന്തോ ഒരു ഡിസാസ്റ്റർ ഉണ്ടായിട്ടുണ്ടെന്നും എല്ലാ ഓപ്പറേറ്റേഴ്സും ഇപ്പൊ ബിസിയാണെന്നും. ഇതാ വയസ്സനും കേട്ടു. അയാൾ അവിടെ എന്തോ നോക്കുകയായിരുന്നു. ആ വയസ്സൻ അവിടെ ഉണ്ടായിരുന്ന ഒരു കണ്ണാടി നോക്കി അയാളുടെ വിഗ് ശരിയാക്കി. എന്നിട്ട് അയാൾ ഫ്രണ്ടിലെ ഷട്ടർ തുറക്കാനുള്ള സ്വിച്ച് അന്വേഷിച്ചു. ഇതേ സമയം കണ്ണാടിക്കാരൻ വേറൊരു ഡോറിനടുത്തെത്തി. അതിലൂടെ പുറത്തു കടക്കാൻ പറ്റുമെന്നായിരുന്നു അവൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ആ ഡോറും ആരോ ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതേസമയം ആ വയസ്സനങ്കിൾ ഷട്ടർ തുറക്കാനുള്ള സ്വിച്ച് കണ്ടുപിടിച്ചിരുന്നു. അത് അയാൾ അമർത്താൻ പോവുകയാണെന്ന് അവിടെയുള്ളവരോട് പറഞ്ഞു. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങാൻ റെഡിയായി. കയ്യിലൊരു പട്ടിക്കുട്ടിയുമായി ഒരു ലേഡി അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് അവർ സ്ട്രേഞ്ച് ആയിട്ട് എന്തോ പുറത്ത് നോട്ട് ചെയ്തു. നമ്മുടെ വയസ്സനപ്പൂപ്പൻ ആ ഗേറ്റ് ഓപ്പൺ ആകാനുള്ള സ്വിച്ച് അമർത്തിയിരുന്നു. അപ്പോഴേക്കും ഗേറ്റ് പതിയെ ഓപ്പൺ ആയി തുടങ്ങി. അവിടെയുള്ള എല്ലാവരും പുറത്ത് എന്തോ ഒന്ന് നിൽക്കുന്നത് കണ്ടു. വളരെ വലിപ്പമുള്ള ഒരു രൂപമായിരുന്നു അത്. അതെന്താണെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. വളരെ ആശ്ചര്യത്തോടെ അവരെ നോക്കിക്കൊണ്ട് നിന്നു. കണ്ണാടിക്കാരൻ പയ്യൻ അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിരുന്നു. ആ ലേഡിയുടെ കയ്യിലുണ്ടായിരുന്ന പട്ടിക്കുട്ടി ഈ രൂപത്തിനെ കണ്ട് കുരയ്ക്കാൻ തുടങ്ങി. വളരെ പൈശാചികമായിട്ടുള്ളൊരു രൂപമായിരുന്നു അത്. കണ്ടാൽ തന്നെ പേടിയാകുന്ന ഒരു രൂപം. കണ്ണാടിക്കാരൻ പയ്യന് കാര്യം മനസ്സിലായി. എന്തോ അപകടമുണ്ട്, വേഗം തന്നെ ഡോറടയ്ക്കാൻ അവൻ പറയുന്നു. വേഗം ആ ഗേറ്റ് താഴ്ത്ത് അവൻ പറഞ്ഞുകൊണ്ടിരുന്നു. ആ മോൺസ്റ്ററിന്റെ വായ തുറന്നു. അതിൽ നിന്നും നാവ് നീണ്ടു വരാൻ തുടങ്ങി. ആ നാക്ക് നീട്ടി അവിടുത്തെ ആ ഗ്ലാസ് ആ ഭീകരജീവി തകർത്തു. ആ ഭീകരസത്വം അകത്തേക്ക് വരികയാണ്. എല്ലാവരും പേടിച്ചു വിറച്ചു. ആ നാവ് നീട്ടി അത് എല്ലാവരെയും ആക്രമിക്കാൻ തുടങ്ങി. ഒരാളെ ആ നാക്കുകൊണ്ട് പിടിച്ച് അയാളുടെ ശരീരത്തിലുള്ള രക്തം ഊറ്റിക്കുടിക്കാൻ തുടങ്ങി. ആ ജീവി അയാളുടെ രക്തം മൊത്തം ഊറ്റിയെടുക്കുകയാണ്. ആ നാവ് വല്ലാതെ നീണ്ടിട്ടുണ്ട്. രക്തം മൊത്തം ഊറ്റിയെടുത്ത് അയാളെ ആ ജീവി താഴ്ത്തോട്ടിട്ടു. അയാളുടെ രക്തം മൊത്തം ഊറ്റിയതുകൊണ്ട് അയാളുടെ രൂപം ആകെ മാറിപ്പോയിരുന്നു. പേടിപ്പെടുത്തുന്ന രൂപം. നായുടെ ഓണറായിരുന്ന ആ ലേഡി അവിടെ വീണ് കിടക്കുകയാണ്. അവർക്ക് അനങ്ങാൻ വയ്യ. ആ ഭീകരജീവി അടുത്ത ആളെ തിരയുകയാണ്. ആ ഭീകരജീവി ആ ലേഡിയെ ലക്ഷ്യമാക്കി വന്നു. പെട്ടെന്ന് അവിടെയെല്ലാം ഒരു പുക നിറഞ്ഞു. ആ ഭീകരജീവിയുടെ മേത്തേക്ക് നമ്മുടെ കണ്ണടക്കാരൻ പയ്യൻ ഫയർ എക്സ്റ്റിംഗ്വിഷർ അടിക്കുകയാണ്.
അത് കാരണം ആ ഭീകര ജീവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അത് പുറകോട്ട് പുറകോട്ട് നീങ്ങി തുടങ്ങി. അത് പുറകോട്ട് പോയി പോയി ഷട്ടറിന് വെളിയിൽ എത്താറായി. അവൻ ആ ഷട്ടർ ക്ലോസ് ചെയ്യാനായി ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇതെല്ലാം കണ്ട് തരിച്ചിരിക്കുകയായിരുന്ന വയസ്സനങ്കിൾ ഷട്ടർ ക്ലോസ് ചെയ്യാനായി ഓടിപ്പോയി. പക്ഷേ ആ ഡോർ അടയുന്നതിന് മുന്നേ തന്നെ ആ ഫയർ എക്സ്റ്റിംഗ്വിഷറിലെ പുക തീർന്നു. അത് അവൻ ആക്രമിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ആരോ ആ ഭീകര ജീവിയുടെ മേളിലേക്ക് ചാടി വീണു. ആ ജീവിയുമായി പുറത്തേക്ക് തെറിച്ചു വീണു. അത് ആ ഫയർ ഫൈറ്റർ ലേഡിയാണ്. അവളിപ്പോൾ ആ ഭീകര ജീവിയുടെ കൂടെ പുറത്താണ്. ഷട്ടർ ആണെങ്കിൽ അടയുന്നു. അവനത് താങ്ങി പിടിച്ചുകൊണ്ട് നിന്നു അടയാതിരിക്കാൻ. അവൾക്കകത്ത് കയറാൻ. അവൾ അകത്തേക്ക് കയറാനായി ഓടി വന്നു. പക്ഷെ അപ്പോഴേക്കും ആ ജീവി അവളെ ആക്രമിച്ചു. അവളുടെ കാലിൽ പരിക്ക് പറ്റി. അവൻ ആ ഷട്ടർ താങ്ങി പിടിച്ചുകൊണ്ട് അവൾക്ക് നേരെ കൈ നീട്ടി. അവൾ എങ്ങനെയോ എത്തി വലിഞ്ഞ് അവന്റെ കയ്യിൽ പിടിച്ചു. അവൻ അവളെ വലിച്ച് അകത്തേക്കിട്ടു. പക്ഷെ അപ്പോഴേക്കും ആ ഭീകരജീവി അവരെ വീണ്ടും ആക്രമിച്ചു. അതിന് നാക്ക് അവളുടെ തൊട്ട് മുമ്പിൽ വന്നു നിന്നു. അവളുടെ തൊട്ട് കൺമുന്നിൽ അവളുടെ ചോര കുടിക്കാൻ ആർത്തിപ്പുണ്ട്. ഷട്ടറിന്റെ കമ്പിൽ കുടുങ്ങി അതിന് നാക്ക് മുറിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ആക്രമണം നിർത്തി. പുറത്തുനിന്നുള്ള ഷോട്ടിൽ ആ മോൺസ്റ്ററിന്റെ പേടിപ്പെടുത്തുന്ന രൂപം വ്യക്തമായിരുന്നു. എന്താണ് ഇവിടെ നടന്നതെന്ന് വിശ്വസിക്കാനാവാതെ അവർ അവിടെ തന്നെ ഇരുന്നു. അവൻ അവളോട് തന്നെ രക്ഷിച്ചതിന് നന്ദി പറഞ്ഞു. അത് മനുഷ്യനല്ലെന്ന് അവർക്ക് മനസ്സിലായി. അവളുടെ കാലിൽ ഗ്ലാസ് തറച്ചിരുന്നു. അവളത് വലിച്ചൂരി. അവൻ അവളെ പിടിച്ച് എഴുന്നേപ്പിച്ചു. ഈ സമയം പേടിച്ചു വിറച്ചിരിക്കുകയായിരുന്ന എല്ലാവരും തന്നെ പുറത്തേക്ക് വന്നു. അതിൽ ആ വയസ്സനങ്കിൾ ആ ലേഡിയോട് ചോദിച്ചു, നിങ്ങളൊരു ഫയർ ഫൈറ്റർ അല്ലേ? ഈ സമയം ഗവൺമെന്റ് എന്ത് ചെയ്യാണ്? ഗവൺമെന്റ് വേണ്ട പോലെ കാര്യങ്ങൾ ചെയ്യുമെന്ന് അവൾ അയാളോട് പറഞ്ഞു. ഞങ്ങൾ ഗവൺമെന്റിന് ടാക്സ് അടയ്ക്കുന്നതല്ലേ, ഒരു മോൺസ്റ്ററെ ശരിയാക്കാനൊന്നും അവർക്ക് കഴിയില്ലേ എന്ന് അയാൾ ചൂടാവുന്നു. പക്ഷേ നമ്മുടെ കന്നഡക്കാരൻ പയ്യൻ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ പറഞ്ഞു, അല്ല, ഒരു മോൺസ്റ്റർ അല്ല. പുറത്തേക്ക് അവരെല്ലാവരും നോക്കി. പുറത്തേക്കുള്ള ഷോട്ടിലാണ് കാര്യങ്ങൾ വ്യക്തമാകുന്നത്. അവിടെ ആ ഒരു മോൺസ്റ്റർ മാത്രമല്ല ഉള്ളത്, പുറത്ത് മുഴുവൻ ഒരുപാട് ഭീകരസത്വങ്ങൾ. അവരവിടെ മൊത്തം കൈയടക്കിയിരിക്കുകയാണ്. അവർ ആൾക്കാരെ ആക്രമിക്കുന്നതായും എല്ലാം കാണിക്കുന്നുണ്ട്. പല രൂപം പൂണ്ടവ, പല രീതിയിലുള്ളവ. അവൾ ചോദിച്ചു, എന്താണ് നടക്കുന്നതെന്ന്. കന്നഡക്കാരൻ പയ്യൻ പറഞ്ഞു, എനിക്കറിയില്ല, ചിലപ്പോ ഇതായിരിക്കും ലോകത്തിന്റെ അവസാനമെന്ന്. അവർ ഭയത്തോടെ ആ കാഴ്ചകൾ നോക്കിക്കൊണ്ടിരുന്നു. അടുത്ത സീൻ, നമ്മുടെ കഥാനായകൻ അവന്റെ റൂമിന്റെ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിയതാണ്. അവൻ ആ കാഴ്ച കണ്ട് ഞെട്ടിത്തെറിച്ചുപോയി. നഗരം മുഴുവൻ കത്തിയിരിക്കുന്നു. കൂടാതെ നൂറുകണക്കിന് പറവകൾ പേടിച്ചിരുണ്ട് ഇങ്ങോട്ട് പറന്നു പോകുന്നു. പെട്ടെന്ന് അവന്റെ മൂക്കിൽ നിന്ന് ചോര വരാൻ തുടങ്ങി. മൂക്കിൽ നിന്നും ചോര ഒഴുകിക്കൊണ്ടേയിരുന്നു. അവൻ ആ മൂക്ക് പൊത്തിപ്പിടിച്ചു. അവൻ ശരിക്കും എന്തോ അഫക്റ്റഡ് ആണ്. അവന് എന്തായിരിക്കും അത്?